ഉണ്ടപ്പായി ഒറ്റയ്ക്ക് ഇരുന്നിട്ട് മാമുന്നുണ്ട്. അത് കണ്ടുപിടിച്ചിക്കാണ് എമ്മാനി. അതാ അതാ.
പിടിക്ക്.
അല്ലേ?
സത്യ രണ്ട് ചോറിന്റെ കായ് വായിക്കട്ടോ. രണ്ട് ചോറിന്റെ കായ് വായിക്കോ.
മമ്മ.
എന്ത്?
മമ്മ. മമ്മ.
പെണ്ണോ? അരി. ആ, അത്ര കെട്ടുക.
അല്ലല്ല, ഓന്റെ ഓളാണോന്ന്.
സൽമാനെ.
ആ, ഞാൻ വാരി കൊടുക്കണ്ട കേട്ടോ.
ആ.
മാമുന്ന് മാമുന്നാലും ഉണ്ടപ്പായുടെ മാതിരിയാവുള്ളൂ.
ഇതാ.
നീ മിന്നോ? സത്യം ഇറച്ചിണ്ടോ? ഇറച്ചി വേണോ?
കേട്ടോ.
ഒരു എച്ചിയാട്ട്.
ഏയ്.
എന്റെ കുട്ടി എച്ചി വേണോ?
മാമ
എന്നാ?
ഒരു പ്ലേറ്റ് അടിക്കന്ന, ഒരു പ്ലേറ്റ് ആട്ട്. ഇന്ന് മാമുന്നു പുള്ളമ്മ എന്റെ പുള്ള് ചോറ് ഞങ്ങൾ തിന്നു. ആ.
എന്ത്?
ഉം. ഏ, ഏ, ഉം. നല്ല ഉറപ്പ്.
എന്താണ്?
അഞ്ച് ചോറ് മാമുന്നുണ്ട്.
ഏയ്, വിട്ടിട്ടോ.
കുറച്ച് കുറച്ച്.
നമ്മുടെ
പുറത്താലും മതി.
ഇല്ലേ?
ഇല്ലേ?
മോളെ.
അപ്പൊ എവിടെ പോയിട്ട് വരുന്നേ?
നാളെ ഞാൻ
പാട്ട്.
കഴിക്കും പോയി.
അത് ക്ലീനറായി പോയതാ നാസറ വണ്ടി.
ആച്ചേ.
ഏ, നാസർ പൈസ.
ആ, അച്ഛൻ പട്ടിക്കിട്ടുണ്ടാവും. ആ.
ഇല്ല.
കുറച്ച് വേറെ കൊടുക്ക്.
ഇജ്ജ് പെടൂല.
ഇല്ല, തത്തച്ച് പെടൂല.
വിട്ടിട്ടോ.
ഇവിടുത്തെ ചോറ്.
പിന്നെ എന്തിനാ പെടുന്ന്? പെട്ടില്ലേ?
ആ.
ഉണ്ട്.
കോഴിക്കറി.
ചമ്മന്തി വേണ്ടേ?
ബീഫ് കറി ഉണ്ട്.
അമ്മന്തി വേണ്ടേ? അമ്മന്തി. പിന്നെന്താ? ഇതാണ് ഏലക്കറിയാണോ? മുരിങ്ങ വേണ്ട.
അങ്ങനെ.
ഇതാണ് മീമി കറിയാണോ? മീമി കറി.
എന്നാ ബീഫിന്റെ കറി കൊടുത്തേ.
എന്നാ ഒരു ബീഫ് കൊടുക്ക്.
ബീഫും കഴിക്കുവോ?
ഓ, ബീഫ് എന്താ കഴിക്കായി? അതൊക്കെ കഴിക്കും. എന്റെ കുട്ടിയൊക്കെ തിന്നു. സത്യം ഇവിടെ പാത്രം മാറാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലേ അവിടെ പുറത്തേക്ക് വെച്ചടാ, ഇയാള് പോയിക്കോളും.
ഇന്നലെ ചായക്കടയിലൊന്ന് കയറി.
ഇങ്ങനെ ചാടിച്ചിട്ട് കൈ കൊടുക്കണ്ട വേഗം.
ഇന്ന് ബീഫ് വേണ്ട, ഇന്ന് ഇതായിക്കോട്ടെ, കൈപ്പക്കറി.
തിന്നൂലേ? നല്ല സാധനം അത്. പള്ളി പൊട്ട നല്ല സാധനം. അതിന്റെ ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ പോരും. പെരിയ.
കൈപ്പൊക്കെ പിന്നെ തിന്നോക്കട്ടെ, എന്താ രസം നോക്ക്. ആ.
അതല്ലേ ഇപ്പൊക്കെ മധുരല്ലേ? നല്ല കുട്ടിയാണ്. ഒരു ഒറ്റ വാക്കി കണ്ട് തിന്നുവാ. അമ്മേ, എച്ചിണ്ടോ എച്ചിണ്ടോ?
പിന്നെ ഇന്ന് പണിക്കാരും വരണ്ട ഇവിടെ. ഇന്നിവിടെ ചോറുണ്ടാവൂല.
ഇന്നിപ്പോ ആ ഗ്രില്ലെടുത്ത.
ഏ?
ഗ്രില്ലെടുത്തോ.
ഗ്രില്ലടക്കാന്, ചോറടക്കാന്.
ഞങ്ങളെന്നാലും കഴിഞ്ഞിട്ട് വേണ്ടേ പണിക്കാർക്ക്?
ഊണ് കഴിഞ്ഞു എന്നുള്ള ബോർഡ് വെച്ചോ.
ആ, ഊണ് കഴിഞ്ഞു. ഇന്നസെന്റ് വെച്ച മാതിരി. ഊൺ തീർന്നു. പിന്നെ തിരിഞ്ഞു പോകുമ്പോ ഊൺ റെഡി. ആ വീഡിയോ അല്ലേ, അതൊന്നും ഇത് കൂടെ കൂട്ടിയിട്ടുണ്ട്.
മാനെ കിട്ടുന്ന പോലെ ഭാഗ്യങ്ങളെ. ഇപ്പൊ ബീഫും മാമും തിന്നാരായി.
എന്റെ കുട്ടിയാണേ, ഇത് തിന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ മഴ ഉണ്ടോ ബൈക്ക് കേട്ടോ. ആ.
കൈപ്പക്ക പറ്റില്ലേ?
എന്ത് കയ്പൊക്കെ? നല്ല സാധനം കയ്പൊക്കെ വന്നു.
ഇതെന്നാ?
തത്തഞ്ഞ മേലെ ഞങ്ങൾ വിളിച്ചത്.
വെള്ളല്ലേ?
സെനപ്പ് വേണോ? ആ, ലാസ്റ്റ് മതിയോ? ലാസ്റ്റ് ലാസ്റ്റ് അല്ലേ? മാമ നിന്നെ ശേഷം മതിയില്ലേ?
അല്ല ഉമ്മാനെ, സുഹൃത്തെ, അന്റെ ഒപ്പം വന്ന ആളല്ലേ ഞാന്. ഇജ്ജ് ഇന്നെ ഇരുത്തിയോ?
ഇജ്ജവിടെ നിക്ക്. ഞങ്ങളെന്തിനാ തിന്നിട്ട്?
ഇറച്ചി മാമും കണ്ടപ്പോ നമ്മളോട് ഒഴിവാക്കിയില്ലേ? ഇജ്ജ് എന്നോട് തിന്നണോന്നോ ഒന്നും ചോദിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല. ഓ, ഏതോ സാധനം അറിയാം.
ഇനി മന്തിയോ?
ഞാൻ വാരി കൊടുത്ത മേത്ത് കൂടെ ആവുള്ളേ.
വാരിത്തരേ?
ഞാൻ വാരി കൊടുത്ത മേത്ത് കൂടെ ആവുള്ളൂ പറയാം.
അനക്ക് തരാൻ.
അതെന്റെ കുട്ടി പപ്പടം കൊടുത്തില്ലേ? എടി, പപ്പടം കൊടുക്കണിന്റെ കുട്ടിക്ക്.
അതാ.
പപ്പടം കിട്ടിയില്ലെങ്കിൽ കൊല്ലത്തൊന്നും അടിയാവും.
എക്സ്ട്രാ മീൻ കൂടി കാട്ട്.
അപ്പോ എന്താ?
അങ്ങനെ തണം. പിന്നെ അതില് മത്തിയേ, എനിക്ക് മത്തി ഓനക്കെന്താ ചോർക്ക്? ഇവിടേക്ക് മീമി ഉണ്ടേ? ഏ, എച്ചി മതിയോ? ആ, മതി. ഇതിപ്പോ കടലിന്റെ അവിടെ പോയി മീൻ ചോറുന്നതല്ലേ?
എന്റെ കൈജിന്റെ ഇവിടെ ഇട്ടാ കൊടുത്തു.
മീമി ഒരു മീനാണോ?
ഉണ്ടപ്പായുടെ മീനുണ്ടോളി. അത്
1, 2, 3, 4, 5, 6, 6, 7. നേരത്തെ ഒരു ഏഴെണ്ണം, 7, 14 എണ്ണം. ഒരു പെണ്ണും കിട്ടൂല. ഇനി ഈ മരുന്നെ എങ്ങനെ ഒരു തിരി പറ്റുക മോനെ?
പെണ്ണിട്ടില്ല.
ഏ.
അത് ചോദിച്ചു സൽമാനെ.
പിന്നെ വല്ല റേഷൻ കാർഡ് ഉള്ളവരെ വിളിച്ചട്ടെ നമ്മളെ.
ഏ?
അല്ലേ? വല്ല റേഷൻ കാർഡ് ഉള്ളവരെ നമ്മളെ വിളിക്കട്ടെ.
അല്ലെ സാബിയെ, ഒരു ചങ്ങായി അതിനെ പോകുമ്പോ തിരിച്ചു വന്നേ. ഇത് നമ്മളെ കണ്ടിട്ട് നിർത്തി, ഞങ്ങള് വർത്താനൊക്കെ പറഞ്ഞു. ഇത് മറ്റാളെവിടെയാന്ന് വെച്ചു.
നിങ്ങള്
ഇന്നലെ അനീഷേട്ടൻ.
കൊറേ ആൾക്കാർ ചോദിക്കലുണ്ട്, ഉണ്ടപ്പായി വിളിക്കൊണ്ട് വല്ല വിരോധം ഉണ്ടോ ചോദിച്ചു. എന്ത് വിരോധം? ഈ വിരോധം ഉണ്ടായിട്ട് എന്താ കാര്യം? മാട്ടുന്ന പേരല്ലേ, ഒരു വിരോധം അല്ലായിരുന്നു.
ഉണ്ടപ്പായ മുണ്ടപ്പായ.
ഉണ്ടപ്പായി.
ഉണ്ട ഉണ്ട് ഉണ്ട.
ഉണ്ടപ്പ.
സ്നേഹം കൂടുമ്പോ പപ്പ എന്നൊക്കെ വിളിച്ചു.
പപ്പ, ഉണ്ടപ്പ.
പപ്പ, ഉണ്ടപ്പ ഒക്കെ വിളിക്കും. കൈപ്പൊക്കെ പെരുവാണോ?
കൈപ്പക തിന്നേ.
ഏയ്, ഞാൻ കഴിച്ചത്രേ.
അല്ല.
രസമല്ലാന്ന്.
ഞാൻ വാരി കൊടുത്തോന്റെ മേത്ത് കൂടെ പോകും. അതാ വേഗം ഒരു ഇലട്ട് കൊടുത്ത്.
അല്ല, കുറച്ച് മതി എന്ന് പറഞ്ഞേ, കുറച്ച് ബാക്കി കൂടി പോയി കഴിക്കാൻ.
നീ കുടിക്കുന്നുണ്ടോ?
കുടിന്ന് മാമിഞ്ഞോ?
ആ, കുറച്ച്.
ഇല്ലല്ല.
ഏ?
ഇല്ല, അവിടെ മൂന്നാളുണ്ട്.
അവിടെ
അവിടെ കുറെ ആളുണ്ട്.
ഉവാവിനെ മുള്ളു വേണം. ഉവാവ്.
ഉവാവിന്റെ ഉറക്കും ഉവാവിനും ഫുള്ള് വേണം.
കുറച്ചേ കഴിക്കും.
ഉവാവിന് ഫുള്ള് വേണമെന്ന്.
മിയ ഉവാവ് ഉപ്പുവ നിയത്ത് ബാബറ.
മാപ്പിള എല്ലാവരും പേരും പറയും. അറിയണവർക്ക് മനസ്സിലാവും.
ആ.
അറിയണവർക്കൊക്കെ മനസ്സിലാവും. അറിയാത്തവൻ എന്തായി പറയണത്?
എന്താ പറയുന്നത്? ഇപ്പൊ ഞമ്മള് വീഡിയോ കണ്ടിട്ട് കുറെ ആൾക്കാർക്ക് മറ്റേ സംസാരം കിട്ടുന്നുണ്ട്.
അതല്ലേ? അപ്പൊ കുറച്ച് പിന്നെ ഒരു ഫോട്ടോ ഉണ്ട് വിട്ടിക്കണു. അതിനാരോ പോവുക, വയസ്സായ കാരണവര് കൊണ്ട്. അപ്പൊ വിളിച്ചിട്ട് അതിന് ചോറും കഞ്ഞിയൊക്കെ കൊടുത്തു ആശ.
ഏ?
ചായ ചായ ചായ.
ചായ.
അപ്പൊക്കെ തിന്നുണ്ടേ, അപ്പും ചായയൊക്കെ കൊടുത്തുക്കണു.
ആ, അതാണ് ഫോട്ടോ കിട്ടി.
ആ, അന്നെ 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 അന്നെ.
പിന്നെ ഏതൊരു ചായപ്പൊടിക്കാരെ വെയില് കിടക്കുന്നുണ്ട്. അപ്പൊ ആൾക്കാരെ കണ്ടിട്ട് വിളിച്ചു വരുത്തിട്ട് ചായപ്പൊടി വാങ്ങിക്കണം. വെയിൽ കൊണ്ടിട്ട് കിടക്കണുണ്ട്. ചായപ്പൊടി വാങ്ങിക്കണേ 10-500.
അല്ല അല്ല അല്ല.
അപ്പൊ അന്ന് രാവിലെ.
ആ, ഓന് വാങ്ങാലോ. 2000 റുപ്യ മീൻകാരന് കൊടുത്ത് മീൻ കൊടുക്കാൻ പറഞ്ഞ ആളാണ്.
ഏ?
2000 റുപ്യ മീൻകാരന് കൊടുത്തിട്ട് മീൻ 2000 റുപ്യക്ക് മീൻ കൊടുക്കുക പറഞ്ഞു. ആ ടീമാണ് ഇയാളെ. 2000-ന്റെ വില അവർക്ക് അറിയില്ല, അത് എത്ര റുപ്യ അറിയില്ല. അത് കൊടുത്തു.
ചായപ്പൊടി തന്നെ.
അതെ, ആ പാത്രം കേട്ടോ റെഡി ചെയ്ത് വെച്ചോ. നീ മഞ്ഞ് പോയിക്കോ, ഇവിടെ പാത്രം മാറാൻ ആളുണ്ട് സൽമ. ആ.
അമ്മാണോ?
നിൽക്കോ.
ഇന്ന് പൈസ ഒന്നും കൊടുക്കണ്ട.
സൽമാനോ?
പൈസ ഇല്ല.
സൽമാനം.
അപ്പാ മുണ്ടപ്പായും ഉണ്ണും.
ആ.
ഉണ്ടപ്പായി പോകുന്നു.
ഉണ്ടപ്പായി പോറും. ഉണ്ടപ്പായി ഈ 14 മീനൊന്ന് തിന്നട്ടെ.
ഏ?
ഉണ്ടപ്പായി 14 മീനൊന്ന് തിന്നട്ടെ.
ഓയ്.
ഉണ്ടപ്പായി കുടിക്ക് വരുന്നുണ്ട് പറഞ്ഞാ ഉമ്മ രാവിലെ തന്നെ മീൻ ചുടൽ തുടങ്ങും. ഉണ്ടപ്പായി ഫുഡിന് വരുന്നുണ്ട് പറഞ്ഞാ അമ്മ പത്തിരി പരത്തും രാവിലെ തന്നെ.
കോച്ചാനോട് ഇപ്പൊ ഇനി സൽമാന്റെ ചോറ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞാലെന്നാ അങ്ങോട്ട് ഇവിടുന്ന് കഴിക്കാം.
അത് രണ്ടു ചോറ് അടിക്ക.
കൊടുക്ക് കൊടുക്ക്.
ഏതായാലും ആയി.
ഇട്ടോ ഇട്ടോ. തൊടൂല.
അത്ര വേണ്ട, മതി മതി മതി.
അടുത്ത ചോറിന് ആളായിട്ടോ.
മതി. മാമ വേണ്ട, മാമ വേണ്ട, ഉള്ളിന്ന്.
അതാ യസുദ.
ഉമ്മ യശോന്നു, ഉമ്മ യശോന്നു. ഒരു മീൻ വേണം, ഒരു മീൻ വേണ്ട.
പിള്ളേരും.
കുട്ടിക്ക് എങ്ങനെയുണ്ട്?
ഡാ.
പിള്ളേരും.
കുട്ടി കുഴപ്പമൊന്നുമില്ല.
കുട്ടി കുഴപ്പമില്ല.
ഓൻ വന്നിരുന്നു.
കുട്ടിനെ കാണാൻ വന്നിരുന്നു അവര്.
സൽമാനെ, മുരിങ്ങക്കാരി കൂട്ട്.
ഏ?
വെള്ളം ഒഴിക്ക്.
വെള്ളം കുടിച്ചോ?
ആ.
കോഴിക്കലാണ് അമ്മ പരാതി.
ആ.
ഏത്?
കോഴിക്കല്.
കുടിയിരിക്കല് പറഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞു വന്നില്ലല്ലോ.
അവരോട് പറയുന്നല്ലോ, നീ ശ്രദ്ധിക്കാന്റെ.
ഓ വന്നു അനക്ക് എന്തൊക്കെ സാധനമൊക്കെ വാങ്ങി കുടിക്കല്ലോ വന്നുകൂടോ?
അണ്ടി തള്ളില്ലേ?
വന്നുകൂടേ. എന്താ യാസേജ് ഇങ്ങനെ എന്റെ കുട്ടിനെ പറയണ?
ഓ അന്ന് ഇന്ത്യയുടെ കുട്ടികളെ മുന്നോട്ട് പോയില്ലേ? ഏ?
യസാ ഉണ്ടപ്പോ വെള്ളം
നമുക്ക് നടി കാണാനല്ലേ?
വേണ്ടപ്പോ.
അത് ചോറ് വാങ്ങിയത്.
ഒന്ന് വെള്ളം പറഞ്ഞു കൊടുത്താ.
1 കിലോ മത്തി, 1 കിലോ മത്തി.
മത്തി നല്ല രസം അല്ലേ മനെ? നമുക്കേ അടുത്തോ കടലിന്റെ അടുത്ത് കൊണ്ടുട്ടാ അല്ലേ? അണക്കുച്ചു.
ചോറ് കഴിച്ചോ? കുറച്ച് കഴിച്ചോ?
അല്ലെങ്കിൽ ഇത് പ്രശ്നം കഴിച്ചോ? ഏ?
പെരയിലെ കുഞ്ഞുണ്ട്.
ഏ?
കഴിക്കേ.
പെരയില്.
ഞാൻ ഞാൻ കുടിക്കും.
കഴിക്ക്.
എന്താണ് സംഭവം അതെ?
ഇത്
ഭാഗ്യ.
അതങ്ങനെ.
ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരിക. അപ്പോ ഇപ്പൊ ഇവിടെ ഉണ്ട് കാരണം അല്ല, മുരിങ്ങാച്ചാറും ചോറുണ്ട് വാറണം.
ഇത് ഫുള്ള്.
അങ്ങനെ ഞാൻ വന്ന് കേറി കുത്തിരുന്നതാ. ഈ മഹാനെ എവിടുന്നോ മറത്തറിഞ്ഞു വന്നത്. ഇതിന്റെ പൈസ ഇത് കൊടുക്കൂല, ഞാൻ കൊടുക്കൂല.
അതോ മോനെ ബീഫ്.
ആ. മോനെ.
മോതിരത്തിന് എന്തിനാണെന്നോ? അത് ഓനിക്ക് തന്നെ അറിയുള്ളൂ.
അതിന് കട്ട്
അത് തങ്ങളാണേ.
അത് ആ മോതിരം ഇപ്പോഴും വാങ്ങും, പക്ഷെ കഴിക്കൂല.
തങ്ങള്
എന്താ ചെയ്യാ?
അല്ല, ഈ കളർ മോതിരം കണ്ടോ? ഇത് കണ്ടോ? ഈ കടുവ കല്ല്, ഈ കല്ല് കണ്ടിട്ട് ഇത് വേണമെന്ന് പറഞ്ഞു എന്നോട്. തരൂലാ പറഞ്ഞു. എന്നോടുള്ള വാസിക്ക്.
അങ്ങനത്തെ ഒന്നും ഞാൻ വാങ്ങി കൊടുത്തിരുന്നു.
ദാ, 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 ദാ.
അതിനാണ്.
ദാ, ദാ, ഇത്, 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 ഇതല്ല, അതാ.
മറ്റേ കൈമേ.
ആ, ദാ, ദാ, ഇത്, ഇത്, ഇത്.
ആ,
ഇത് ഈ മോതിരത്തിന്റെ കളറിലുള്ള പോയി വാങ്ങിയതാ.
ആണെന്നിട്ട് പോയി കൊടുത്താണത്.
എന്റെ കയ്യുമ്പോ ഈ കളറല്ലേ ഓനാ വേണം.
കട്ടി എടുക്കുന്നത് വേണ്ടേ?
മാമാണോ?
ഏയ്.
മാമ ഉണ്ടാ? പൊറോട്ട ആണോ? ആ.
വിളിക്കാം.
മോനെ, വലുത് തിന്ന്. ഇപ്പൊ തീറ്റ തിന്നു.
അപ്പേ.
സാധനം കിട്ടുന്നറിയില്ല കേട്ടോ. അവിടെ പോയി ഫാൻസി കടയിലുണ്ട്.
ഉണ്ടപ്പായി രണ്ടു വട്ടത്തെ കഴിഞ്ഞു കേട്ടോ.
ഞാൻ ഡോക്ടറെ അരി ഭക്ഷണം ഒഴിവാക്കിയിട്ട് ഇറച്ചി മീനും തിന്നാൻ പറഞ്ഞിട്ടില്ല, തടി കുറയാന്. എന്നോട് ഡോക്ടർ എന്താ പറഞ്ഞിട്ട് സൽമാനെ? അല്ലേ?
വരോ അയ്യോ.
ഏ, ഫുഡ്.
നിങ്ങള് കലോത്സവത്തിനൊക്കെ പോയില്ലേ?
ഇല്ലല്ല.
ജില്ല.
അങ്ങനെ
കഴിഞ്ഞു കേട്ടോ.
സൽമാന്റെ കാര്യം ചോദിക്കണേ.
മനെ എന്തൊക്കെ തിന്നും മനെ, ഈ കൈപ്പൊക്കെ തിന്ന്.
എന്നോട് ഒരു ചോദിക്കണേ.
ഞാൻ ഇല്ല ഇല്ല ഇല്ല.
അനക്ക് കൊളസ്ട്രോൾ ഉണ്ടോ?
കൊളസ്ട്രോൾ ഒന്നുമില്ല.
ഒന്നുമില്ല. ഇപ്പൊ പറഞ്ഞോണ്ട് വേണ്ട, ഒക്കെ നോർമലാ. ഇനി കുറച്ചും കൂടി എന്റെ ഒപ്പം നടന്നാൽ ചിലപ്പോ വരും.
നമ്മളെ ഇങ്ങനെ ഉയ്യാർക്കണോ?
മുതു ചെയ്യണോ?
ഏ.
ഉയ്യാർക്കണമെങ്കിൽ പറഞ്ഞിട്ടോ. എന്താലേ മാമു? മാമു നല്ല രസമുണ്ടല്ലേ? അതത്രേ അതെന്റെ മാമു നല്ല രസമുണ്ട്. എത്ര ഇവിടെ മാസം എന്താ ചോദിച്ചാൽ തരാം. വാ, ഡെയിലി ചോറ് കൊടുക്ക്. ഇവിടുന്ന് നിന്നോ? എച്ചി മാമു കൂട്ടി ഡെയിലി നിന്നോ? ഏ?
എന്താ?
വേണ്ട വേണ്ട, പിന്നെ ഞാൻ തത്തേ കെട്ടണം എന്ന് വിചാരിച്ച എജ്ജി വന്നിട്ടേ കിട്ടുള്ളൂ. വേണ്ട വേണ്ട. ഫസ്റ്റ് ആദ്യം എപ്പോഴും എന്റെ ഒപ്പം പൊറോട്ട ബീഫ് തിന്നാ പോന്നിരുന്നോ?
ആ.
അപ്പൊ അങ്ങനെ ഇടക്കുള്ളൂ.
പൊറാട്ട വെച്ചാലേ
പൊറോട്ട അങ്ങനെ വല്ലാണ്ട് വാങ്ങിക്കൊടുക്കൂല, വേണ്ടാച്ചിട്ടാ നമ്മളെ. വെള്ളം നല്ല കുച്ചാണ്ടോ?
കയ്യേക്കിട്ട് വാ, അതാണ് കുഴപ്പം.
ഞാൻ വേഗം കയ്യേക്കിട്ട് ഞാൻ പോവാണ്. പൈസ ഇപ്പം തരും.
ആ.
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 ആ, ലാബി ഒലക്കും.
ഇന്നലെ വന്നിപ്പോ.
ഏ?
ഇന്നലെ വന്ന്.
ഞാൻ ചോർന്നും പറ്റ ഇങ്ങോട്ട് വന്ന്. ആ, ഞാനെന്റെ മാമ്പ് നിന്നത്.
ആ.
ഞാൻ കൊടുക്കട്ടോ. എനിക്കറിയാം, ഈ ലാസ്റ്റിക്ക് എനിക്കെന്നെ നിന്നെ വിളിക്കും. മതിയോ? അതെ.
നീ കുടി പോയി തിന്നാനുള്ള അതന്നെ.
ആ ആ. ഞാൻ മാളൂരൊന്ന് വിളിച്ചു പറയട്ടെ, സിനിമ വരുന്നുണ്ട്, ഒരു മാസത്തിനുള്ളത് തിന്നു.
കിട്ടോ?
ആ ആ.
ഇന്ന് മതി.
എന്റെ അമ്മയാണ്.
അന്റെ പിന്നെ ഉമ്മാന്റെ പേരെന്താ? ഉമ്മാന്റെ പേര് ആ മാളൂന്നല്ലേ?
മണില്ല.
പിന്നെ എന്താ ഉമ്മേ?
ഇനി മാടു ഇങ്ങോട്ടോ.
മാളൂന്ന്.
മാളു തന്നെ കുത്തുന്ന്. പിന്നെ ഉമ്മാനെന്താ വിളിച്ചാ?
മാളു.
ആ, പിന്നെന്താ? ഏതറപ്പം ഓ പോട്ടാന്നെ. ഇതെവിടെ? എന്താ ഓന്ന് കൊടുക്ക മറന്നാർന്ന് ഒന്നെ. നമ്മളെ കുട്ടിയാണ്.
മോനെ,
ആ.
ആ, അളക്ക. ഇത് വേറെ ഇങ്ങോട്ട് എടുക്ക്.
കുമ്പിടാൻ പറ്റാന്നുണ്ട്.
ആ. ഉം, ഉം, ഉം. അജ്ജുഞ്ഞും കജ്ജൊക്കെ ഉണ്ടോ? എന്താ പണ്ടല്ലേ അവര്? അതാ വെള്ളം വാണി മാറ്റിക്കോ. അതെ, ആ പാത്രം എടുത്തെടുക്ക്. ഇതാ ഇതാ ഇതാ.
അബേ.
ഇതാ കക്കാണ്ട് മുങ്ങണു.
ഇല്ലില്ല.
വേണ്ട. അത്
നീയടാ.
അത് കുഴപ്പമില്ല. കുട്ടിക്കൊരു ചെറിയ പെപ്സി കൊടുത്താ പോയോ?
പോയി പോയി.
അതാ ആ വഴി കഴിഞ്ഞ എന്താ പണി? നമ്മൾ ഇങ്ങോട്ട് വാ.
പോയേ ചെല്ലിയേ.
സിദ്ധിയെ, സിദ്ധി ആള് ശരിയല്ലേ? സിദ്ധി ആ
കിട്ടോ നമ്മളെ?
ആ, രണ്ട് കൈസറുകൾ കിടക്കണം. അതൊരു കൈസർ, ഇതൊരു കൈസർ, രണ്ട് കൈസർ. ആള് കയറിക്ക്. അള്ളാ പടച്ചോനെ, നബിയെ കാക്കണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ. ഇങ്ങോട്ട് നീ എവിടേക്കാ അങ്ങോട്ട് പോണ്? ഇതിന്റെ തലക്കണിയല്ലേ?
അത്.
അള്ളാ വെച്ച. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുവേ കാക്കണേ അല്ലാഹ്. അസർ വാങ്ങി കൊടുക്കും പൊളിച്ചേ.
ഏ?
അസർ വാങ്ങി കൊടുക്കും പൊളിച്ചാ മതി.
ആ, എന്നാ പോവാ.
എവിടേക്ക് പോണ്?
ഇവിടെ പോവാ.
തല്ലിന് ബാഗിന്റെ നോക്കിയേക്കാ. ഒരു ബാഗിന്റെ 10 റുപ്യ. അള്ള മുടിയൊക്കെ ഇപ്പൊ കളയോ? ആ രണ്ട് മുടിയുള്ളതാ ആ ഇപ്പൊ പോകുന്നു തോന്നുന്നു. അങ്ങനെ പുതിയ പെണ്ണിട്ടുണ്ടാണ്. തമാശ കളിച്ചിട്ടാ, കളയരുത് കേട്ടോ. പുതിയ പെണ്ണിട്ടുണ്ടാണേ. അതാ ആ സൽമാൻ്റെ കൂടെ ഉണ്ട് ഇവിടെ വാ.
അവന്റെ വീട്ടിലുണ്ട്.
എത്ര നടക്കുവാണ്ട്? ഒരു പ്രാവോ? ഇവിടെ വാ, പെണ്ണാണോന്നൊക്കെ നോക്കേണ്ടി വരും. പിന്നെ പ്രാവ് ഇവന്റെ ഉണ്ട് പ്രാവ്.
പക്ഷെ അത് വിൽക്കണുണ്ടാവില്ല.
ആ കൊടു സെൽമ, അത് കൊടുക്കാൻ ഒക്കെ കൊണ്ടുപോയിക്കോളാ കുഞ്ഞാവ് പറഞ്ഞേക്കണേ. പ്രാവിന്റെ എന്റെ പ്രാവ് കുട്ടിയുടെ പ്രാവിനെ കൊണ്ടോട്ടെ.
ഒന്നുമില്ലേ?
ഒന്നല്ല, ഈ ചെറുക്കന് കൊടുത്താലോ?
ഏ?
ഒന്നുമില്ലോ.
ഒന്ന് മതിയോ?
ആ.
ഒന്ന് ആയിട്ട് തരുന്ന തോന്നിയില്ല.
ഇല്ല, ഓല് കൊടുക്കണില്ലടാ.
അല്ലേ?
ഓല് വിക്കണല്ലേ?
അല്ലേ, ഓല് വളർത്തണ.
ആ, വളർത്തണ അവിടെ. വേറെ ആരും വിൽക്കണവരൊന്നുമില്ലടാ.
തൽക്കാലം ഒരു ആ 5-8 കൊല്ലം മുന്നേ നമ്മളിപ്പോ വെച്ചില്ലേ?
ആ.
എന്റെ പയ്യനിപ്പ വെച്ചില്ലേ?
ഇത്
അനക്ക് പൈസ ജൈന്റിന്ന് എത്ര പൈസ ജൈന്റിന്ന് വാങ്ങിക്കണ് പാവം.
അല്ല, ഞാനില്ലേ.
ആ ആ അതിന് അപ്പൊ എണ്ണ അടിച്ചതാണ് പോകാൻ വേണ്ടിട്ട്. പുള്ളി അടിച്ചതാ. അനക്ക് കമ്പുണ്ടെങ്കി, അല്ലെങ്കിൽ എണ്ണ അടിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പോയി വാ. അഞ്ചന്മാരല്ലേ, ചെക്കന്മാര് നേരാട്ടെ. അല്ല മോനെ, ഇനി എന്താ പരിപാടി നമ്മളെ? അതെന്താ? ആര് കൊതുവാ? കൊതു അടിച്ചോ? ഇമ്മാതിരി തല്ല് തല്ലാണ്.
ഇത്
ഈ ഉണ്ടപ്പായി ഇവിടെ കിടക്കുമ്പോ ഏത് കൊതുവോടാ എന്നെ കടിച്ച്? ഉണ്ടപ്പായുടെ മേത്ത് കൊതു വെറുതെ വന്നിരുന്നാ മതി, കടിച്ചേണ്ട ആവശ്യമില്ല. വള്ളം നിറച്ച് ചോരേ കാലം. ഏ?
ഇതിന്റെ പറ്റാ വേണ്ട.
ഉം. വട്ട വേണ്ട, ചൂടെടുക്കുക. വട്ട വേണ്ട, ടാർപ്പായിട്ടാ മതിന്ന്.
അതല്ല, ഈ ഇതുണ്ടോ?
ഉം. ഉം.
ഇത് ഇത്.
ഏ?
ആ, ഇതുണ്ടോ?
എന്തുണ്ടോന്ന് ചോദിച്ചു.
ആ.
ആ ഷീറ്റോ?
പറ്റ്.
ബൈജുവിന്റെ വരണ കാലത്ത്.
ആ ഷീറ്റ്.
ആ.
ആ.
അത് മുള്ളേ.
അതിട്ടാ കുറച്ച് മേത്തക്ക് എടുക്കും.
അത് ഇങ്ങനെ നിൽക്കുക.
അതങ്ങനെ വെച്ചിട്ട് കാര്യമില്ല മോനെ.
ഇതൊക്കെ ഇങ്ങനെ നിൽക്കുക.
ആ. ഉം.
ആ, ഇവിടുന്ന് എടുത്തിട്ട് അങ്ങനെ ഇടുക, അങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക, എന്നിട്ട് ഇങ്ങനെ മേയുക. അങ്ങനെയല്ലേ ഇജ്ജ് ഉദ്ദേശിച്ചത്? ആ, അങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ മേയണെങ്കിലേ അവർ കറുത്ത കളറിലൊരു നോട്ടില്ല എന്റെ ബോൾസില്, അത് കുറെ കൊണ്ടുവരും, ഇങ്ങനെ കൊണ്ടുവരും. അപ്പൊ ഞാൻ നോക്കി തരാം കേട്ടോ. എന്താണ്? ഏയ്, അത് ഞാൻ പറയുമ്പോ തരാം. ആര്? ഏ ചമ്മാനെ അരെ ആ ആ കൂടെ നമ്മളെ വണ്ടി കൊണ്ടുപോകണം.
അവിടെ പോണ്.
ആ കള്ളനാണേ.
പോണ്.
എവിടുക്ക? ഒറ്റപ്പാലത്തേക്ക് അത്രേ. ഓ, സ്കൂളിന്റെ ആവശ്യത്തിന് പോവുകരെ.
DD ED ഒക്കെ അല്ലേ?
ആ ആ, ആ. അതിന്റെ ആവശ്യത്തിന് പോകരം.
പോയാണ്.
എവിടക്ക്?
പാട്ടിട്ടേ.
ഏ?
പാട്ടിട്ടേ.
പാട്ടോ?
ആ.
സബ് ജില്ല കലോത്സവം.
ജില്ലക്ക്, ജില്ലാ കലോത്സവം ശ്രീകൃഷ്ണപുരത്ത്.
ആ.
പോണ.
കട ഉണ്ട്.
കിക്കിരിയുടെ കട ഉണ്ടോ അവിടെ? ചക്രിക്കിരിയുടെ ചക്രിക്കിരി.
പോയ കുറച്ച് ഫാൻസ് ഉണ്ടോ?